ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭുജംഗാസനാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഫൈനൽ പോസ് വരുന്നത് നമ്മുടെ സർപ്പത്തിൻ്റെ പത്തിയൊക്കെ ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ തല ഉയർത്തിയിരിക്കുമല്ലോ, അതേപോലെയാണ് ഈ ഒരു പോസ് വരുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ നടുവേദനയ്ക്ക്, അതുപോലെ കഴുത്ത് വേദനയ്ക്ക്, പിന്നെ ദഹന സംബന്ധമായ അസുഖങ്ങൾക്ക്, പിന്നെ നമ്മളുടെ വയറിൻ്റെ സൈഡിലേക്കൊക്കെ വന്നിട്ടുള്ള കൊഴുപ്പുകളെ നീക്കം ചെയ്യാനായിട്ട്, അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പുകളെ നീക്കം ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ആസനമാണ് ഭുജംഗാസന. അതേപോലെ നമ്മളുടെ ഈ ബട്ടൺസിൻ്റെ ഇടയിലുള്ള ആ കൂനിൻ്റെ അവിടെ വേദനയുള്ളതിനൊക്കെ വളരെ നല്ലതാണ്. ചില ഇച്ചിരി പ്രായമായ ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ടോയ്ലറ്റിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ അവർക്ക് വേദന പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ലൊരു ആസനം കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം, അവർക്ക് ഇത് വളരെയധികം ഉപകാരം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം വളരെ ഊർജിതപ്പെടുത്താനും ഈ ഒരു ആസനം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നമുക്ക് എങ്ങനെയാ ചെയ്യാന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ
നീണ്ടു നിവർന്ന് കിടക്കുക. കൈകൾ നീട്ടി താടി മുട്ടിച്ചുകൊണ്ട്, നെറ്റി കുത്തരുത്, താടിയാണ് മുട്ടിച്ച് കിടക്കേണ്ടത്. അതേപോലെ കാലിലെ ഉപ്പൂറ്റി തള്ളവിരൽ നന്നായി നീട്ടി പിടിച്ചുകൊണ്ട് കിടക്കുക. അതിനുശേഷം കൈകൾ നമ്മുടെ നെഞ്ചിനോട് ചേർന്ന് വരത്തക്ക വിധം ഇതുപോലെ വച്ചതിന് ശേഷം
നെഞ്ചും തലയും പതിയെ ഉയർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുക. അപ്പം നമ്മുടെ ബട്ടക്സിന് ഇത്തിരി ബലം കൊടുത്തുകൊണ്ട്, അതായത് ഇറുക്കി പിടിച്ചുകൊണ്ട് വേണം തല പതിയെ ഉയർത്താൻ. നമ്മളുടെ പൊക്കിള് വരെ മാത്രം ഉയർത്തിയാൽ മതി. ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും താഴേക്ക് വരാം.
താടിയിൽ നെറ്റി കുത്തരുത്, നമ്മുടെ താടിയിൽ കുത്തിക്കൊണ്ട് റിലാക്സ് ചെയ്യണമെങ്കിൽ കാലുകൾ ഇതുപോലെ അകത്തി വെച്ചുകൊണ്ട് കൈകൾ ഇതുപോലെ വെച്ചുകൊണ്ട് നമുക്ക് മകരാസന പോസിൽ റിലാക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് അതേപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഭുജംഗാസനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൊക്കിൾ വരെ മാത്രമേ ബോഡി ഉയർത്താവൂ. അപ്പം നമ്മളുടെ ബോഡിയുടെ വെയിറ്റ് വരുന്നത് നമ്മളുടെ ലോവർ ബാക്കിലാണ്. അതുപോലെ തന്നെ ബട്ടക്സ്, ഈ ബട്ടക്സിന്റെ ഇടയിലുള്ള ആ കൂന് എല്ല് ചിലർക്ക് വേദനയുണ്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ബട്ടക്സ് നന്നായി ഇറുക്കി പിടിച്ചുകൊണ്ട് ഈ ആസനം ചെയ്യുന്നതാണ് നല്ലത്. ശ്വാസം എടുത്തുകൊണ്ട്
തലയും നെഞ്ചും പതിയെ ഉയർത്തിക്കൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് കൊണ്ടുവരാം.
കാലുകളകത്തി കൈകൾ വെച്ചുകൊണ്ട് റിലാക്സ് ചെയ്യാം.
ഇനി ഈ ഭുജംഗാസനത്തിന്റെ വേറൊരു വേർഷൻ ഉണ്ട്, സർപ്പാസന. അതിൽ കൈകൾ ഇതേപോലെ തന്നെ കുത്തിക്കൊണ്ട് കാലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് നേരത്തെ ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷേ ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കൈമുട്ട് നിവർന്ന് വരത്തക്ക വിധം ഉയ തല തലയും നെഞ്ചും ഉയർത്തുക.
അപ്പം നമ്മുടെ
പുക്കിളും കഴിഞ്ഞ് നമ്മളുടെ കൈമുട്ട് നിവർന്ന് വരത്തക്ക വിധം ബോഡി ഫുള്ളായി ബാക്കിലേക്ക് കൊണ്ടുവരണം. ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും നമുക്ക് പഴയതുപോലെ തന്നെ
കാലുകൾ അകത്തി വെച്ചുകൊണ്ട് മകരാസന പോസിൽ വിശ്രമിക്കാം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഭുജംഗാസനം ചെയ്തു കഴിഞ്ഞു. നമ്മളുടെ ബോഡി മുകളിലേക്ക് ഉയർത്തുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇങ്ങനെ ബാക്കിലേക്ക് ഒറ്റയടിക്ക് ഉയർത്താൻ പറ്റില്ല. അപ്പോൾ പതിയെ പതിയെ ചെയ്തുകൊണ്ട് നമ്മളുടെ ബോഡി മൊത്തമായിട്ട് ഉയർത്താൻ സാധിക്കും. അപ്പം എല്ലാവരും പതിയെ പതിയെ ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇത് വളരെ നല്ലതാണ് നട്ടെല്ലിന്, അതേപോലെ കഴുത്ത് വേദനയ്ക്കൊക്കെ. ഇവിടെ കഴുത്തിൽ നല്ല വേദനയുണ്ടാവും, അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പതിയെ ട്രൈ ചെയ്ത് നോക്കുക. വേദന വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെയ്യരുത്. അപ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യുക, അതിനുശേഷം അടുത്ത ദിവസം ചെയ്താൽ മതി. നമ്മൾ വേദന ചെയ്തുകൊണ്ട് വേദനയിലൂടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കരുത്, അപ്പോൾ വേദന കൂടും. അപ്പോൾ നമ്മൾക്ക് എപ്പോഴാണോ വേദന, അതായത് നമ്മളുടെ നെഞ്ചും തലയും ഉയർത്തി വരുമ്പോൾ ഇവിടെ നട്ടെല്ലിൻ്റെ ഭാഗത്ത് വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലോവിലി അത് പതിയെ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ഡേ ഇത് വീണ്ടും അതുവരെ വീണ്ടും കൊണ്ടുവരിക. അങ്ങനെ പതിയെ പതിയെ ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് ബോഡി നന്നായി ബാക്കിലേക്ക് വളയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവർക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനോ മറ്റുള്ളവർക്കോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.